Hi friends, എല്ലാവർക്കും Sama's Dream World ലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പനങ്കൽക്കണ്ടത്തിൻ്റെ കുറച്ച് ഉപയോഗങ്ങളും ഗുണങ്ങളും ഒക്കെയാണ്. അപ്പോൾ എനിക്കിത് വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒന്നായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്കും കൂടെ ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചത്. നമുക്ക് തണുപ്പ് കാലത്തൊക്കെ ഉണ്ടാകുന്ന ചുമയും ജലദോഷവും തൊണ്ടവേദനയും തൊണ്ട അടപ്പ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ല ഒരു റെമഡിയാണ് ഈ ഒരു പനങ്കൽക്കണ്ടം കഴിക്കുന്നത്. ഈ ഒരു പനങ്കൽക്കണ്ടം ഇങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വെറുതെ വായിലിട്ട് അലിയിച്ച് കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. അതുകൂടാണ്ട് നമുക്കിതിനെ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്ത് നമുക്ക് ഈ ഒരു പനങ്കൽക്കണ്ടം ഉപയോഗിക്കാം. നമുക്ക് ശക്തമായിട്ടുള്ള ജലദോഷവും ചുമയൊക്കെ ഉള്ളപ്പോൾ ഈ ഒരു പനങ്കൽക്കണ്ടം നന്നായിട്ട് കഴുകിയതിന് ശേഷം അതൊന്ന് പൊടിച്ച് ഈ ഒരു ചെറിയുള്ളിയോടൊപ്പം ചേർത്ത് ആ ഒരു നീരോടുകൂടി ചേർത്ത് കഴിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു ജലദോഷവും അതുപോലെ ചുമയൊക്കെ മാറാൻ നല്ലതാണ്. അതല്ലാണ്ട് നമുക്ക് തൊണ്ടവേദനയും അതുപോലെ ഈ ഒരു തൊണ്ട അടപ്പൊക്കെ ഉണ്ടാവുമല്ലോ, ശബ്ദമൊന്നും പുറത്തേക്ക് വരാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിൽ നമുക്കിത് കുരുമുളകുമായിട്ട് നന്നായിട്ട് പൊടിച്ച് കഴിക്കാം. ഒരല്പം നെയ്യൊക്കെ ചാലിച്ച് ഇത് കഴിച്ചാലും വളരെ നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും തണുപ്പ് കാലത്ത് ഇത് നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. അതല്ലാണ്ട് തന്നെ ഇതിന് ഒരുപാട് ഗുണങ്ങൾ പറയുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് പാലിലും അതുപോലെ കുറുക്കിലും വെള്ളത്തിലുമൊക്കെ ഇത് അലിയിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഈ ഒരു പനങ്കൽക്കണ്ടത്തിനകത്ത് ധാരാളം നാരുകളും അഴുക്കും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഇതൊന്ന് തിളപ്പിച്ചതിന് ശേഷം ആ ഒരു വെള്ളം അരിച്ച് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. ഈ ഒരു പനം കൽക്കണ്ടത്തിനകത്ത് ധാരാളം മിനറൽസൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ധാരാളം നാരുകളൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് ദഹനത്തിന് വളരെ ഉത്തമമാണ്. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു വിഭവം തന്നെയാണ് ഈ ഒരു പനങ്കൽക്കണ്ടം. ഈ പനങ്കൽക്കണ്ടത്തിന് ധാരാളം ഉപയോഗങ്ങളും ഗുണങ്ങളും ഒക്കെയുണ്ട്. എന്നാലും ഞാൻ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ ഒരു തണുപ്പ് കാലത്ത് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് വളരെ ആശ്വാസം തന്നെയാണ് ഈ ഒരു പനങ്കൽക്കണ്ടം. നിങ്ങൾ ഇതുവരേക്കും ഈ ഒരു പനങ്കൽക്കണ്ടം ഉപയോഗിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.